യമഹയുടെ FZ-മായിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വന്നിരിക്കുന്നത്. ഒരു കിടില വണ്ടിയാണ്, ഫുള്ള് ബ്ലാക്ക് ആയിട്ട് നല്ല അടിപൊളിയായിട്ട് തിളങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ ചെറിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ വീഡിയോയിൽ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ പറയുന്നതിന് മുന്നായിട്ട് നമ്മുടെ വാഹനം വിറ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത് ഫസ്റ്റ് കമൻറ്റിൽ അത് പിൻ ചെയ്ത് വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്ന കൂട്ടുകാർ കമൻറ്റ് സെക്ഷൻ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. അപ്പോൾ വിറ്റ് പോയിട്ടോ എന്ന് അറിയാനായിട്ടുള്ള മാർഗ്ഗം അതാണ്. അപ്പോൾ വിറ്റ് പോയിട്ട് പിന്നെ സെല്ലറെ വിളിക്കേണ്ട കാര്യമില്ലല്ലോ, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ സെല്ലറെ വിളിച്ച് വില പേശി കേട്ടോ. അപ്പോൾ ഇനി വണ്ടീനെ കുറിച്ച് പറയുകയാണെങ്കിൽ നോക്കി പുറം ഭാഗം പറയാം. ആദ്യം തന്നെ പറയുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല, ഫുള്ള് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് കളറ്. വൈറ്റ് എന്ന് പറയാൻ പറ്റില്ല, സിൽവർ കളർ എന്ന് വേണമെങ്കിൽ പറയാം. ചെറിയ സൈഡിൽ FZ എന്നൊക്കെ എഴുതിയത് സിൽവർ കളറിലെ, മുകളിൽ ബ്ലാക്കിലാണ് എഴുതിയത്. അത്യാവശ്യം നല്ല ഭംഗിയായിട്ട് തന്നെ വൃത്തി വെടുപ്പായിട്ട് സൂക്ഷിച്ചിട്ടുള്ള ഒരു വണ്ടിയാണ്. സെക്കൻഡ് ഓണറാണ് വണ്ടി. അതുപോലെ തന്നെ മോഡൽ പറയുകയാണെങ്കിൽ 2012 മോഡലാണ്. 12 ലാസ്റ്റാണ്, ഡിസംബറാണ് വണ്ടി ഇരിക്കുന്നത്. കാര്യമായി ടാങ്കിൻ്റെ അവിടെ നിന്ന് കാര്യമായി പരിക്കോ സീറ്റ് കവർ മറ്റേ പൂച്ച മതിപാടോ അങ്ങനെ ഒരു സംഭവമില്ല. ബാക്കിലെ പിടുത്തത്തിനോട് മാത്രമാണ് ചെറിയ എന്തെങ്കിലായിട്ടുള്ളത്. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ പുതിയ ഇൻഷുറൻസ് എടുത്ത് തരും, പുതിയ പൊല്യൂഷൻ, ബാക്ക് ടയർ പുതിയത്, അങ്ങനെ പേര് മാറ്റി നിങ്ങളുടെ കയ്യിൽ തരും. എത്ര രൂപയ്ക്ക്? വെറും 22,000 രൂപയ്ക്ക്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പേര് മാറി പുതിയ ഇൻഷുറൻസ് എടുത്ത്, പുതിയ പൊല്യൂഷൻ എടുത്ത്, പുതിയ ബാക്ക് ടയർ. ഇനി പറയാത്തൊരു കാര്യം എന്ന് പറയുന്നത് ബാറ്ററി പുതിയതാണ്. ഇതൊക്കെ ചെയ്ത് 22,000 രൂപയ്ക്ക് നിങ്ങളുടെ പേരിലേക്ക് വാഹനം കിട്ടും. താല്പര്യമുള്ളവർ, FZ ആവശ്യമുള്ളവർ, 2012 ലാസ്റ്റ് ഡിസംബർ മോഡലാണ് കേട്ടോ. വണ്ടിയുള്ളവർ ഈ കാണുന്ന നമ്പറിൽ സെല്ലറെ വിളിക്കുക, ബാക്കി കാര്യങ്ങളൊക്കെ ചോദിക്കുക, വില പേശണമെങ്കിൽ വില പേശുക. അതുപോലെ തന്നെ കിലോമീറ്റർ കേബിൾ വർക്ക് ചെയ്യുന്നില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ നമുക്ക് കിലോമീറ്ററിൻ്റെ കാര്യങ്ങളൊക്കെ പറയാം. അത്യാവശ്യം നല്ല പവറും കാര്യങ്ങളൊക്കെയുള്ള കാണാനും ഭംഗിയൊക്കെയുള്ള നല്ലൊരു വണ്ടി നോക്കുന്നവർക്ക് ഇതൊന്ന് ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് നോക്കാവുന്നതാണ്. കാരണം തീർച്ചയായിട്ടും നിങ്ങൾക്ക് FZ-നെ കുറിച്ചൊക്കെ നന്നായിട്ട് അറിയാം, അത് ഉപകാരപ്പെടും. പവറിൻ്റെ കാര്യത്തിലൊന്നും ഇവരെ വെല്ലാൻ ആളില്ലാലോ. മറ്റൊരു വീഡിയോ വരുന്നവരെ.